കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയത്തിലെ സർപ്രൈസ് നീക്കം എന്താകുമെന്ന പ്രതീക്ഷയിലാണ്. വടകര MP K മുരളീധരനെ തൃശൂരിൽ സ്ഥാനാർത്ഥിയാക്കി പകരം ഷാഫി പറമ്പിലിനെ വടകരയിൽ മത്സരിപ്പിക്കാനുള്ള പാർട്ടി നീക്കത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ചിരിക്കുകയാണ്. മണ്ഡലം മാറിയുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ കെ മുരളീധരനും അതൃപ്തിയിലാണെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. വടകരയിൽ മത്സരിക്കാൻ സജ്ജമായിരിക്കവെയാണ് പാർട്ടി തൃശൂരിൽ മത്സരിക്കാൻ നിർദ്ദേശിച്ചത്. ഇക്കാര്യത്തിൽ മുരളീധരൻ പൂർണ്ണ തൃപ്തനല്ലെന്നാണ് സൂചന. കോഴിക്കോട് ജില്ലയിലെ പാർട്ടി സംവിധാനങ്ങൾ നിലവിൽ മുരളീധരന് അനുകൂലമാണ്. RMPയും മുസ്ലിം ലീഗും മുരളീധരനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. ഈ പശ്ചാത്തലത്തിൽ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഒരുക്കങ്ങളെല്ലാം അദ്ദേഹം ചെയ്യുകയും ചെയ്തു. ഇതിനിടെയാണ് മണ്ഡലം മാറ്റം. ഇത് സംബന്ധിച്ച് മാധ്യമങ്ങൾ ഇന്ന് അദ്ദേഹത്തിന്റെ പ്രതികരണം തേടിയെങ്കിലും മുരളീധരൻ പ്രതികരിച്ചില്ല. ഇന്ന് വടകരയിലേക്ക് പോകാനിരുന്ന അദ്ദേഹം ആ യാത്രയും മാറ്റിവെച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് മുരളീധരൻ പ്രതികരിക്കാനാണ് സാധ്യത. ഷാഫി പറമ്പിൽ MLAയും തന്റെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടില്ല. അതേസമയം പാർട്ടി തീരുമാനം ഇരുകൈയും നീട്ടി സ്വീകരിക്കുമെന്ന് TN Prathapan അറിയിച്ചു. രാഷ്ട്രീയത്തിൽ സംഘബലം മാത്രം പോരെന്നും ബുദ്ധിപരമായ നീക്കത്തിനാണ് പ്രധാനമെന്നും പ്രതാപൻ പറഞ്ഞു. തൃശൂരടക്കമുള്ള കേരളത്തിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക ഇന്ന് പുറത്തു വരാനിരിക്കെയാണ് പ്രതാപന്റെ പ്രതികരണം. സ്ഥാനാർത്ഥി പട്ടികയിൽ വൻ സർപ്രൈസ് ഉണ്ടാകുമെന്ന് വ്യാഴാഴ്ച ചേർന്ന കോൺഗ്രസിന്റെ സെൻട്രൽ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗത്തിൽ ശേഷം പാർട്ടി നേതാക്കൾ പറഞ്ഞിരുന്നു. വടകര MP ആയ കെ മുരളീധരൻ തൃശൂരിൽ മത്സരിക്കുമെന്ന അഭ്യൂഹമാണ് ഇതിൽ പ്രധാനം. എല്ലാ വശങ്ങളും AICC നേതൃത്വം പരിശോധിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച രാവിലെ മുതൽ നേതാക്കൾ എന്നോട് ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. സന്ദർഭമാണ് രാഷ്ട്രീയ പ്രവർത്തകന്റെ ഏറ്റവും ബുദ്ധിപരമായ തീരുമാനം. സന്ദർഭത്തിനനുസരിച്ച് തീരുമാനമെടുക്കണം. എതിരാളികളെ അടിക്കാൻ കിട്ടുന്ന അവസരത്തിൽ നല്ല വടികൊണ്ട് തന്നെ അടിക്കണം. അടിക്കുമ്പോൾ മോതിരക്കൈ കൊണ്ട് അടിക്കണം. BJPയോടും RSS Sangh Parivar ശക്തികളോടും ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയുമില്ല. സംഘബലം മാത്രം പോരാ, ബുദ്ധിപരമായ നീക്കം കൂടി വേണം. ഇന്നത്തെ സ്ഥാനാർത്ഥി പട്ടികയിൽ അത്തരമൊരു നീക്കം കാണാം. പ്രതാപൻ പ്രതികരിച്ചതിങ്ങനെയാണ്. കോൺഗ്രസ് നേതാവും കരുണാകരൻ മകളുമായ പത്മജ വേണുഗോപാൽ കഴിഞ്ഞ ദിവസം BJPയിൽ ചേർന്നതിനാലും പിന്നാലെയാണ് തൃശൂരിലെ സ്ഥാനാർത്ഥി മാറ്റമെന്നതും ശ്രദ്ധേയമാണ്. കെ കരുണാകരന്റെ തട്ടകമായിരുന്ന തൃശൂരിൽ അദ്ദേഹത്തിന്റെ മകളിലൂടെ നേട്ടമുണ്ടാക്കാനുള്ള BJPയുടെ ശ്രമങ്ങൾക്ക് കെ മുരളീധരനിലൂടെ മറുപടി നൽകാനാണ് കോൺഗ്രസിന്റെ തയ്യാറെടുപ്പ്.